പെരുന്നാളല്ലേ, നമുക്ക് പഞ്ചസാര മൈലാഞ്ചി ഉണ്ടാക്കിയെടുത്താലോ? പത്ത് മിനിറ്റിൽ നമുക്ക് പഞ്ചസാര വെച്ചിട്ട് മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാം. കിടിലൻ ചുമപ്പാണ് കേട്ടോ. എൻ്റെ കൈ ആകെ ചളാക്കി വെച്ചേക്കാണ്. അപ്പുറത്തെ കൈ ഒരു ചെറിയ രീതിയിലൊന്ന് ഒന്ന് ടച്ച് ചെയ്തോളൂ കേട്ടോ. മൊത്തത്തിൽ ചുമന്നിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ചളായി. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ചുമന്ന് കറുത്ത് വരും. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ കളറ് കാണാനായിട്ട് ഒരു അപാര കളറാണ്. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കൊക്കെ ആണെങ്കിലും സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഒന്ന് കയ്യിലൊന്ന് ടൈ പയ്യെ ഒന്ന് ഇതുപോലെ ആയുള്ളൂ കേട്ടോ. ഇത്ര പ്രതീക്ഷയില്ല, ഭയങ്കരമായിട്ട് ചുമക്കുകയും ചെയ്ത് തൊട്ട ഭാഗത്ത് കംപ്ലീറ്റ് ചുമപ്പായി കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മൂന്ന് മാസത്തോളം നമുക്ക് കളർ നിൽക്കും കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ പെരുന്നാളിന് ചെയ്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ മൂന്ന് മാസം നിന്നിട്ട് ഇപ്പം ഇത്ത ഇപ്പോഴത്തെ ആ ഒരു പെരുന്നാളിൻ്റെ സമയമായപ്പം അടുത്തത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നാണ് കേട്ടോ. കൈയിൻ്റെ അകമൊക്കെ അടിപൊളിയായിട്ട് ചുമപ്പിട്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. പത്ത് മിനിറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, കാണട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ജീരകമാണ് കേട്ടോ. കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞ് ജീരകം, അതാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കണേ. രണ്ട് രണ്ടര സ്പൂണോളം ജീരകമാണ് എടുത്തിട്ടേക്കുന്നത്. ഇനി നമുക്ക് തേയിലപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ തേയിലപ്പൊടി തീർന്നിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാപ്പിപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പം തേയിലപ്പൊടിയോ കാപ്പിപ്പൊടിയോ നിങ്ങൾക്ക് എടുക്കാം. മൂന്ന് സ്പൂൺ എന്താണെങ്കിലും എടുത്തോട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂടുതൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇരട്ടി എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ മൈലാഞ്ചി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് സ്പൂണാണ് എല്ലാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ നമുക്കത് മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കാം. മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളർ നമുക്ക് നഖത്തിന് കിട്ടും കേട്ടോ. കൈയുടെ അകത്തൊക്കെ കിട്ടും, നല്ല എഫക്റ്റായിരിക്കും മൈലാഞ്ചിയുടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നന്നായിട്ട് രീതിയിൽ തന്നെ നമ്മുടെ നല്ല പൗഡർ രീതിയിൽ കറക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തരിയാക്കി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി മൈലാഞ്ചി ബാലൻസ് ഉണ്ട് കേട്ടോ. അത് മൂന്ന് മാസം മുൻപ് ഇട്ടതായിരുന്നു, കഴിഞ്ഞ പെരുന്നാളിന് ഇട്ടതായിരുന്നു. അപ്പോൾ ഈ ഈ പെരുന്നാളല്ലേ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പെരുന്നാളാവല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി നിങ്ങളുണ്ടല്ലോ, അതായത് ഇതുപോലെ ഒരു പഴയ പാത്രം ഉണ്ടെങ്കിൽ എടുത്തോ കേട്ടോ. പഴയ പാത്രം ഏതെങ്കിലും ഒരു പാത്രം എടുത്തോ. അപ്പം കത്തി പിടിക്കാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പേപ്പർ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇനി കത്തി പിടിച്ചാലും കുഴപ്പമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ പാത്രം എടുത്തോ കേട്ടോ. ഞാനിപ്പം ദാ ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്ന പാത്രമാണ് ഇത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഫോയിൽ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടുള്ള കറക്കി എടുത്തേക്കുന്ന ഐറ്റംസ് ദാ ഇതുപോലെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കുണ്ടല്ലോ ഈ ഇതിൻ്റെ അകം ഭാഗമില്ല, സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു കുഞ്ഞ് ടൈൽസിൻ്റെ കഷ്ണം എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറക്കി എടുത്തോട്ടോ. മുറ്റത്തെല്ലാം ടൈലിൻ്റെ കഷ്ണം കിടക്കുവാണെങ്കിൽ എടുത്തിട്ടോ. ഈ ഇത്തിരി സെൻറ്റർ ഭാഗം നിങ്ങൾ നീക്കിയിട്ട് നമുക്ക് ടൈലിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. അതെന്തിനാണെന്നറിയോ, നമുക്കത് ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെക്കുമ്പം അടി കത്തി പിടിക്കാതെ പെട്ടെന്ന് വെള്ളം വറ്റി പോകാതിരിക്കാനാണ് കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ സ്റ്റീലിൻ്റെ തന്നെ ഒരു പാത്രം ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രം അതിൻ്റെ മുകളിൽ കറക്റ്റ് അളവിൽ തന്നെ ഇറങ്ങിയിരിക്കാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇനിയിപ്പം ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് കയറ്റി വയ്ക്കാം. തീ സിമ്മിലിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ ഇതുപോലെ കറക്റ്റ് അളവിൽ മുകളിലിരിക്കുന്ന പാത്രം വെച്ച് കൊടുക്കണേ. നമുക്കിതിനകത്തേക്ക് ആവി വെള്ളം ചാടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ആവി വെളിയിൽ പോകാത്ത രീതിയിൽ കറക്റ്റ് ഇറങ്ങിയിരിക്കുന്ന പാത്രം വേണം വെച്ച് കൊടുക്കാൻ. ഒരു ഗ്ലാസ്സോളം വെള്ളം ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കണേ. തീ അതെ കണ്ടില്ലേ, ഇതുപോലെ സിമ്മിൽ തന്നെ ഇടണം, കൂട്ടിയിട്ടെടുത്തിട്ട് പെട്ടെന്ന് മൈലാഞ്ചി കയ്യിലിടാമെന്ന് പറഞ്ഞുകൊണ്ട് തീ കൂട്ടിയിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ കത്തി പിടിക്കും കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു നമ്മൾ വച്ചിട്ട് സിമ്മിലിടുമ്പോൾ തന്നെ അത് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പുക വന്നു തുടങ്ങും. പത്ത് മിനിറ്റ് നേരം സിമ്മിലിടുക, പുക വന്നത് മൈൻഡ് ചെയ്യണ്ട. പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പം തീ ഓഫ് ചെയ്തോ കേട്ടോ. അപ്പോഴത്തേക്ക് ദേ ഇതുപോലെ ഇതിനകം കണ്ടോ ഒരു കുഞ്ഞു കുഞ്ഞു കോമളാസൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതെന്താ വാരിയിടണമെന്നല്ല, ഉപ്പൊന്നും അല്ല കേട്ടോ. നമ്മൾ ഫ്രീ ഫ്രിഡ്ജിനകത്ത് ഐസ് കട്ടയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വേണി അതിന് മുകളിലേക്ക് വാരിയിട്ട് വെള്ളത്തിന് മുകളിലേക്ക്. അപ്പം കുറച്ച് കൂടുതൽ വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കണ്ടില്ലേ, ഞാനത് ഇടും, എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ആയിട്ടോ കണ്ടില്ലേ. അപ്പോൾ നിങ്ങളുണ്ടല്ലോ ഇങ്ങനെ കയ്യിലാവാതിരിക്കാനായിട്ട് ഒരു ക്ലിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് എടുത്തോട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും, കൈ മൊത്തത്തിൽ ചളാവും. ആ തൊടുന്ന ഭാഗത്ത് കംപ്ലീറ്റും നമ്മുടെ കൈ കൂടെ വെള്ളമായിട്ടുണ്ടെങ്കിൽ മൊത്തം ചോ ചുമക്കും കേട്ടോ. എൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം, പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, മൊത്തത്തിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് കണ്ടില്ലേ ഈ ഒരു അകം കണ്ടോ, ഇങ്ങനെ പാത്രത്തിൻ്റെ അകം കത്തി പിടിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ പഴയ പാത്രം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്കിതാ ഇതിങ്ങനെ കൊട്ടിയിട്ട് നിങ്ങൾ ഇത് ഇത് കണ്ടില്ലേ, ഈ വെള്ളം നിങ്ങൾ ഫ്രിഡ്ജിലിട്ട് വെക്കും കേട്ടോ. ഒരു കൊല്ലം ഇരുന്നാലും ഈ വെള്ളം കേടാവത്തില്ല. നമുക്ക് കുറേ നാളത്തേക്ക് മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. നമുക്ക് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാനിപ്പം കുറേ നാൾ മുൻപ് ഉണ്ടാക്കി വെച്ചത്, ഇപ്പം നിങ്ങൾ കാണിക്കാൻ വേണ്ടി രണ്ടാമത് ഉണ്ടാക്കിയതുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ മൈദമാവോ നമ്മൾ ഒന്നല്ലെങ്കിൽ മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും അരിപ്പൊടി കോൺഫ്ലോർ മിക്സ് ചെയ്യരുത് കേട്ടോ, വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പം ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദമാവാണേ. ഒരു മൂന്ന് സ്പൂണോളം കുഞ്ഞു കുഞ്ഞിതായി ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയായിട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് കോരി വാരി ഇടരുത്. കണ്ടില്ലേ, ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി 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 കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ആ ഒരു നഖത്തിലിടുമ്പം ഒലിച്ച് ചാടാതിരിക്കാനുള്ള അതിൻ്റെ രീതിയിൽ നഖത്തിലിടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഒലിച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ ആ ചാടുന്ന ഭാഗത്തൊക്കെ ചുമപ്പ് വീഴും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഞാനിപ്പം എല്ലാം നഖത്തിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി ഭാഗത്ത് എൻ്റെ കണ്ടില്ലേ ഈ മൂന്ന് മാസം മുൻപ് ഇട്ട മൈലാഞ്ചി അത്. അപ്പോൾ അത് നഖം വെട്ടി കളയുന്നതനുസരിച്ച് അത് ഇറങ്ങി ഇറങ്ങി പോയിന്നുള്ളൂ കണ്ടില്ലേ. അപ്പം ഞാനിപ്പോൾ എല്ലാം നഖത്തിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അകത്തും ഇടാം കേട്ടോ. നിങ്ങളൊരു കുഞ്ഞ് കോൺ പോലെ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് ഇത് ഇട്ടിട്ട് അറ്റ കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കൈയുടെ അകത്തും ഇട്ട് കൊടുക്കാം, ഭയങ്കര ചുമപ്പായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ഈ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ വേറെ പണിക്ക് പോയായിരുന്നു കേട്ടോ. വേറെ പണിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് ഇത് ഇതിങ്ങനെ പറിച്ചെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഇപ്പുറത്തെ കയ്യിൽ ആകെ ചളമായി കൊളായിട്ട് ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റിൽ പറിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഓറഞ്ച് കളറായിട്ടിരിക്കും. അപ്പം നിങ്ങൾ ഓർക്കും അയ്യോ ചുമന്നില്ലല്ലോ എന്ന് ഓർക്കണ്ട. രണ്ടാമത് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് തവണ ഇട്ടാൽ മതി. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ചുമപ്പായിട്ടിരിക്കും കേട്ടോ. കൈയുടെ അകം നമുക്ക് ഇത് ഒറ്റ തവണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇനി നാളത്തേക്കാവുമ്പം കൈയുടെ അകം നല്ല രീതിയിൽ തന്നെ കറുത്ത് വരും. അപ്പം ഞാൻ രണ്ടാമത് ഒന്നും കൂടി ഇട്ട് കൊടുത്താണ് കാണാം. കാരണം ഞാനിപ്പോൾ കാണിച്ചു തന്നെ ലൈവിൽ കാണിച്ചു തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് പറയും ഞാൻ നുണ പറഞ്ഞതെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ കാണിച്ചു തന്നത്. കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ രണ്ടാമത് ഇതിന് മുകളിൽ വീണ്ടും ഇട്ട് കൊടുത്താണ്. ഇതിട്ട് കൊടുത്തിട്ട് ഞാൻ രാത്രി ആയപ്പം അത് കളഞ്ഞു കേട്ടോ. കാരണം എൻ്റെ മോന്തയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആകെ ചളാവും. ഞായറാഴ്ച കല്യാണത്തിന് പോകാനുള്ളതാണ്. അപ്പം ഞാൻ പിറ്റേന്ന് രാവിലെ ഇതാ ഇത് കണ്ടില്ലേ, രാത്രി എടുത്ത് കളഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ നോക്കിയപ്പം ഇതാ കണ്ടില്ലേ അടിപൊളി കളറായിട്ടിരിപ്പുണ്ട്, നല്ല ഭംഗിയില്ലേ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇത് കയ്യിൽ കണ്ടോ കണ്ടോ കണ്ടില്ലേ കണ്ടില്ലേ ഈ കൈയുടെ ഭാഗം കണ്ടോ മൊത്തത്തിൽ ചളാക്കി കണ്ടില്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തുടച്ച് കളഞ്ഞിട്ട് കാര്യമില്ല, തുടച്ച് കളഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ തുടച്ച് കളഞ്ഞായിരുന്നു, മൊത്തത്തിൽ ചുമന്ന് ചളായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലേ, ഇനി നമുക്ക് ഇത്തിരി എണ്ണ എടുത്ത് തൂത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ കൂടെ തൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അടിപൊളി കളറായിരിക്കും, ഒന്നും കൂടെ കളർ വയ്ക്കും. ഈ ഒന്നും കൂടെ കളർ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ, ഇത്തരത്തിൽ നിങ്ങൾ കണ്ടാൽ മതി. അപ്പം ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമ്മൽക്കും ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ ധൈര്യമായിട്ട്. അവർ കൈ വായിലിട്ടാലൊന്നും കെമിക്കലൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കിയ മൈലാഞ്ചിയല്ലേ. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ടില്ലേ കാണാൻ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ എത്തുമ്പോഴത്തേക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്നാ, പിന്നെ ഒന്നുമില്ല. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.